Hello കൂട്ടുകാരെ, അപ്പോൾ നമ്മൾ മൂന്ന് ദിവസത്തെ മാജിക്കൽ ജേർണി കഴിഞ്ഞിരിക്കുകയാണ്. ഇന്ന് welcome to day four, another very important interesting topic. നമുക്ക് എല്ലാവർക്കും ആവശ്യമുള്ള ഒരു സംഗതിയാണ് മാജിക്കൽ health, അല്ലേ? നമുക്ക് ആരോഗ്യമാണ് ഏറ്റവും മുഖ്യം. നമുക്ക് എത്ര പൈസ ഉണ്ടെങ്കിലും നമുക്ക് ആരോഗ്യം ഇല്ലെങ്കിൽ ഒരു കാര്യമില്ല. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് മാജിക്കൽ ഹെൽത്തിലോട്ട് എത്തുകയെന്ന് gratitude പ്രാക്ടീസിലൂടെ നമുക്ക് ഇന്നത്തെ ചാപ്റ്ററിലേക്ക് കടക്കാം. Okay. Greatest wealth is health. Health is the most precious thing in life, and yet more than anything else, we can take our health for granted. For many of us, the only time we think of our health is when we lose it. Then the realization hits us with our, without our health, we have nothing. അല്ലേ? അപ്പോൾ ഡെയിലി നമ്മുടെ എല്ലാ അവയവങ്ങളും നമ്മുടെ എല്ലാ ഓർഗൻസും നമ്മുടെ എല്ലാ സെൻസ് ഓർഗൻസും ഇങ്ങനെ അതിൻ്റെ രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല, സുഖമായി നല്ല ആരോഗ്യവതിയായിട്ട് കഴിയണം, അല്ലേ? ആ സമയത്ത് നമ്മൾ തീരെയും നമ്മുടെ ആരോഗ്യത്തിനെ പറ്റി ബോധേഡല്ല. പക്ഷേ ഏതെങ്കിലും ഒരു ദിവസം ഒരു ചെറിയ ജലദോഷം, പനി, അല്ലെങ്കിൽ തലവേദന, കാലുവേദന, എന്തെങ്കിലും ഒരു വേദനകൾ വരുവാണെങ്കിൽ അപ്പം നമ്മുടെ ഫുൾ കോൺസെൻട്രേഷൻ നമ്മുടെ ആരോഗ്യത്തിലായിരിക്കും, അല്ലേ? ഷോ, എന്താണാവോ പെട്ടെന്നൊരു പനി. അത് ഇന്നത്തെ കാലത്ത് പനിയും ജലദോഷമൊക്കെ അറിയാലോ, അപ്പോൾ ഒന്ന് രണ്ട് ദിവസത്തിലൊന്നും മാറില്ല, അല്ലേ? അപ്പോൾ അതിനുള്ള മരുന്ന് കഴിക്കണം. അപ്പോഴായിരിക്കും നമ്മൾ നമ്മുടെ ഫുൾ ഫോക്കസ് നമ്മുടെ ആരോഗ്യത്തിലോട്ട് കൊണ്ടുവരുന്നത്. അതുവരെ പ്രവർത്തിച്ച് നമുക്ക് യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാതിരിക്കുന്ന സമയത്ത് നമ്മൾ ടേക്കൺ ഫോർ ഗ്രാൻറ്റഡ് ആണ്, നമ്മുടെ ആരോഗ്യത്തിനെക്കുറിച്ച് തീരെയും ബോധേഡല്ല. അപ്പോൾ അത് നമ്മൾക്ക് മാറ്റി എഴുതേണ്ട സമയമായി. Okay. He who enjoys good health is rich, though he knows it not. Okay, അപ്പോൾ ഏറ്റവും വലിയ സമ്പന്നൻ ആരാണ്? നല്ല ആരോഗ്യവാനായിട്ടുള്ളവൻ. Okay, while we rarely think of our health when we are well, we will have felt the truth of those words even when you had something like a cold, a flu, or you were bedridden. Okay, so health is a gift of life. It is something you receive and continue to receive each day. In addition to everything else we do to be healthy. We have to be grateful for our health to continue to receive more health. Okay, അപ്പോൾ നമ്മൾ ഭയങ്കര കെയർഫുൾ ആയിരിക്കണം. നമ്മുടെ ഹെൽത്തിന് വേണ്ടി നമ്മൾ എന്ത് വേണമെങ്കിലും ചെയ്യാൻ റെഡി ആയിരിക്കണം. He whoever has gratitude for health will be given more, or he or she will have an abundance. Whoever does not have gratitude, even what he or she has will be taken from him or her. Okay, അപ്പോൾ അതാണ് പറയുന്നത് സെയിം തിങ്. ഓക്കെ, gratitude ഉള്ളവന് വീണ്ടും വീണ്ടും നല്ല ആരോഗ്യം കിട്ടുന്നതായിരിക്കും. വേറെ gratitude ഇല്ലാത്തവന് gratitude health അവർ എടുത്തിരിക്കും, I will be taken from him. Okay, you may know of people who choose a healthy lifestyle and yet still lost their health. Giving thanks in return for the health you're receiving is vital. When you're grateful for your health, You will not only maintain your current health, at the same time, you will set the magic into motion to increase the flow of health to you. You will also begin to see the improvement to your health happen right away. Okay, a little ache and pain, scar, marks, okay, will start to magically disappear and you will notice your energy, vitality and happiness increased markedly. അപ്പോൾ ഈ ഹെൽത്ത് gratitude health പ്രാക്ടീസസിൽ skin clear ആയവർ കുറേ ഉണ്ട്. ഓക്കെ, കാരണം കുറേ ആക്നെയും പിമ്പിൾസും മാർക്കുകളും ഒക്കെ വന്നിട്ട് അവരുടെ സ്കിന്നിന്റെ ഗ്ലോ നഷ്ടപ്പെട്ടവർ, അവർ ഈ gratitude പ്രാക്ടീസിൽ ഒരു ഇൻറ്റേർണൽ ക്ലെൻസിങ് കൂടെയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ആ ഇൻറ്റേർണൽ ക്ലെൻസിങ് ചെയ്യുന്ന സമയത്ത് അവർക്ക് അവരുടെ ഹെൽത്തിൽ നല്ലോണം വ്യത്യാസം വന്നു എന്നാണ് പറയുന്നത്. അതായത് അവരുടെ സ്കിൻ ക്വാളിറ്റി ഭയങ്കരമായിട്ട് ഇമ്പ്രൂവ് ആയി എന്നാണ് പറയുന്നത്. Okay, so as you will learn in later practice through the daily practice of gratitude for your health, you can improve your eyesight, hearing, and all of your senses along with every function in your entire body. All of it happens like magic. Okay, അപ്പോൾ gratitude is a vaccine, an antitoxin and an antiseptic. Okay, അപ്പോൾ എന്തെങ്കിലും നമ്മൾ എന്തെങ്കിലും മുള്ളോ ഇരുമ്പിന്റെ എന്തെങ്കിലും സാധനങ്ങൾ സ്കിന്നിൽ കുത്തിക്കയറി നമ്മളെന്ത് ചെയ്യാം? ആൻറ്റിസെപ്റ്റിക് ഇൻജക്ഷൻ എടുക്കും അല്ലേ, അവിടെ ദേഹത്ത് മുഴുവൻ പടരാനും അത് പോയ്സണസ് ആവാതിരിക്കാൻ. അപ്പോൾ അതുപോലെ ഒരു ആൻറ്റിസെപ്റ്റിക്കും വാക്സിനേഷനുമാണ് gratitude നമ്മുടെ ജീവിതത്തിൽ. അതായത് നമ്മുടെ വരാനിരിക്കുന്ന ദുർഘടങ്ങൾ അല്ലെങ്കിൽ സങ്കടങ്ങൾ, സ്ട്രഗിൾസിനെ ചേർത്ത് നിൽക്കാനായിട്ട് ഒരു പ്രിവെൻഷനാണ് gratitude. നമ്മൾ എത്രത്തോളം നന്ദി പറയുന്നോ നമ്മുടെ ആരോഗ്യം നമ്മുടെ കയ്യിലിരിക്കും. ഓക്കെ, അതായത് രാവിലെ തൊട്ടിട്ട് നമ്മുടെ ഓരോ അവയവങ്ങൾക്കും നമ്മൾ നന്ദി പറഞ്ഞുകൊണ്ടിരിക്കുക, അതാണ് വേണ്ടത്. The degree that you're grateful for your health is the exact degree that your health will magically increase. And the degree that you're not grateful is the exact degree that your health will decrease. Living with a decreased amount of health means your energy, vitality, immune system, clarity of thought, every other function of your body and mind is weakened. അപ്പോൾ ഒരു ദിവസം നമുക്കൊരു പനിയോ ജലദോഷമോ വരുവാണെങ്കിൽ ആ സമയം നമ്മുടെ എനർജി ഭയങ്കര ലോ ആണ് അല്ലേ? നമുക്ക് എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു എനർജി, നമ്മുടെ തിങ്കിങ് കപ്പാസിറ്റി, ക്ലാരിറ്റി വരെ നഷ്ടപ്പെടും. ഓക്കെ, ദിവസം മുഴുവൻ തുമ്മിക്കൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ ഭയങ്കര ബോഡി പെയിൻ ആണ്. നമുക്ക് നമ്മുടെ യൂഷ്വൽ ദിനചര്യകൾ അതേ എനർജി ലെവലിൽ ചെയ്യാൻ പറ്റില്ല അല്ലേ? അപ്പോൾ അത് കാരണം നമ്മൾ ഭയങ്കര കെയർഫുൾ ആയിരിക്കണം. നമ്മൾ കണ്ടിന്യൂസ്ലി നമ്മുടെ ഹെൽത്തിന് വേണ്ടിയിട്ട് gratitude പറഞ്ഞുകൊണ്ടിരിക്കണം. അതിനല്ലാതെ വേറെ ഒരു ഷോർട്ട് കട്ടും ഇല്ല അതിന്. ഓക്കെ, അപ്പോൾ being grateful for your health ensures that you will continue to receive more health to be grateful for, and at the same time it eliminates stress and tension in your body and mind. അപ്പം നന്ദി പറയാന്ന് വെച്ചാൽ നമ്മുടെ മനസ്സിന് സന്തോഷവും സുഖവും തരുന്ന ഒരു കാര്യമാണ്. അപ്പം നമ്മുടെ മൈൻഡ് ക്ലിയർ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഇന്നത്തെ കാലത്ത് എസ്പെഷ്യലി നമുക്ക് ചുറ്റും കുറേ രോഗികളാണ് അല്ലേ? ആരോഗ്യത്തിനെക്കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടാവും അവർക്ക്, എസ്പെഷ്യലി ഈ കോവിഡൊക്കെ വന്നതിന് ശേഷം അല്ലേ? അപ്പോൾ ഓരോ ചെറിയ കാര്യങ്ങളെക്കുറിച്ച് മേലുവേദന, മുട്ടുവേദന, കാലുവേദന എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഡെയിലി ഇങ്ങനെ ഓരോരുത്തരുടെ കംപ്ലയിൻറ്റ് കേട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനത്തെ ഒരു സ്ഥിതി വരാതിരിക്കാൻ എന്താ ചെയ്യേണ്ടത്? നിങ്ങളുടെ ഇപ്പോൾ നിങ്ങളുടെ ആരോഗ്യസ്ഥിതിയിൽ പൂർ പരിപൂർണമായിട്ട് നമ്മൾ നന്ദി പറഞ്ഞുകൊണ്ടിരിക്കുക. ഓക്കെ, എൻ്റെ കണ്ണുകൾക്ക് നന്ദി. ഈവൻ കാഴ്ചശക്തി വർദ്ധി വർദ്ധിച്ചവരുടെ കഥയുണ്ട്. ഈവൻ റോണ്ട ബൈർ പറയുന്നുണ്ട് സീക്രട്ട് മൂവിയിൽ, കണ്ടിന്യൂസ്ലി മൂന്ന് ദിവസം ഓക്കെ ഭയങ്കര ഗ്രാറ്റിറ്റ്യൂഡിൻ്റെ ഒരു ഫ്ലോയിലിരിക്കുന്ന സമയത്ത് നാലാമത്തെ ദിവസം കണ്ണട വേണ്ടി വന്നില്ല. ഓക്കെ, അപ്പോൾ റോണ്ട ബൈറിനെ അതിശയിച്ചു, ഇതെന്തത്, എനിക്കെല്ലാം ഭയങ്കര ക്ലിയറായി കാണുന്നുണ്ടല്ലോ, ഇതുവരെ ജീവിതത്തിൽ ഇത്രയും ക്ലാരിറ്റിയോടെ എനിക്ക് കാണാൻ പറ്റിയിട്ടില്ല. അപ്പം നമ്മുടെ ഇൻറ്റേർണൽ ഓർഗൻസ്, ഇതിൽ സയൻറ്റിഫിക്കായിട്ട് വേറൊരു കാര്യമുണ്ട്, എപ്പിജെനറ്റിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുതിയ സ്ട്രീമുണ്ട്. അതായത് നമ്മുടെ നെർവ്സ്, നമ്മുടെ സെൽസ് ഓക്കെ എപ്പോഴും റീജനറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് പറയുമ്പോൾ ഒരു പുതിയ പൈപ്പ് ലൈനാണ് നമ്മളവിടെ ഇടുന്നത്. അതായത് സെൽ റീജനറേഷൻ ഒരു പുതിയ ഫ്ലോയിൽ വരും. ഓക്കെ, ഭയങ്കര റീജുവനേറ്റഡ് സെൽസ് ആയിരിക്കും ഈ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ മൈൻഡ് മാപ്പിംഗ് ഒക്കെ ചെയ്ത സയൻറ്റിസ്റ്റ് ഉണ്ട്, എന്തൊക്കെയാണ് ബോഡി ചേഞ്ചസ് വരുന്നത്, എന്തൊക്കെയാണ് നമ്മുടെ ബ്രെയിനിൽ വരുന്ന സെൽസിൽ വരുന്ന ചേഞ്ചസ് നമ്മുടെ ഗ്രാറ്റിറ്റ്യൂഡിൽ കൂടെ. ഓക്കെ, അപ്രീസിയേഷൻ, ഗ്രാറ്റിറ്റ്യൂഡ്, സ്നേഹം, ഇതൊക്കെ ഭയങ്കര ഹൈ വൈബ്രേറ്റിംഗ് ഫീലിങ്സ് ആണ്. അപ്പോൾ ഇതിൽ നമ്മൾ ജീവിക്കുമ്പോൾ നമ്മുടെ ഉള്ളിലുള്ള ക്ലെൻസിങ് സിസ്റ്റം ഭയങ്കര ഫാസ്റ്റ് ആവുകയും നമ്മുടെ ഉള്ള രോഗങ്ങളൊക്കെ മാറി ഓക്കെ പുതിയ സെൽസ് റീജനറേറ്റ് ചെയ്യാനും healthy cells okay full of എനർജിയുള്ള cells വരാനും കഴിയുന്നു. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ പല രോഗങ്ങളും മാറുന്നത്. അപ്പോൾ you can see in the state of your health right now how grateful you have been. Okay, അപ്പോൾ നിങ്ങൾ ഒരു ഡിറ്റീരിയോറേറ്റിംഗ് ഹെൽത്ത് കണ്ടീഷനിലാണെങ്കിൽ ഇന്ന് തന്നെ ബാക്കിയുള്ള അവയവങ്ങൾ, ഓക്കെ ഫോർ എക്സാമ്പിൾ നിങ്ങൾക്ക് ഭയങ്കര മുട്ടുവേദനയെന്ന് വിചാരിക്കുക, നിങ്ങൾ എന്താ നിങ്ങളുടെ കാഴ്ചശക്തി, നിങ്ങളുടെ ടേസ്റ്റ് ബഡ്സ്, നിങ്ങളുടെ കേൾക്കാനുള്ള ശക്തി, നിങ്ങളുടെ ലിവർ, ലങ്സ്, ഓക്കെ നിങ്ങളുടെ ബാക്ക് ബോൺ, അതെല്ലാം കറക്റ്റായിട്ട് ഫങ്ഷൻ ചെയ്യുന്നുണ്ടല്ലോ, കൈകൾ, ഓക്കെ ഡൈജസ്റ്റീവ് സിസ്റ്റം. അപ്പോൾ അതിനൊക്കെ നമ്മൾ നന്ദി പറഞ്ഞുകൊണ്ടിരിക്കുക. എൻ്റെ എല്ലാ ഓർഗൻസിനും നന്ദി. ഓക്കെ, അപ്പോൾ ഞാനിപ്പോൾ ഇനി ഒരു സീരീസ് ഓഫ് ഓർഗൻസിന് thank you പറയാൻ പോകുന്ന, നിങ്ങൾ കണ്ണടച്ചിട്ട് അത് ഓരോ അവയവങ്ങൾക്കും ഫീൽ ചെയ്തുകൊണ്ട് എൻ്റെ ഒപ്പം നന്ദി പറയുക. ഓക്കെ, ഇതൊരു ഗൈഡഡ് മെഡിറ്റേഷൻ പോലെയാണ്, ഒരു പ്രാക്ടിക്കൽ ആക്ടിവിറ്റിയാണ്. എല്ലാ ദിവസവും വേണമെങ്കിൽ നിങ്ങൾക്കത് കേട്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ everyone close your eyes. Okay, ഒരു ദീർഘശ്വാസം എടുക്കുക.
ഒന്നും കൂടി ഒരു ദീർഘശ്വാസം എടുത്ത് കാമായിട്ടൊരു സ്ഥലത്തിരുന്ന് കണ്ണടച്ച് വേറെല്ലാം ഡിസ്ട്രാക്ഷൻസും മാറ്റി വെച്ച് ഈ പ്രസൻറ്റ് മൊമെൻറ്റിലോട്ട് ഫോക്കസ് ചെയ്യുക ഒരു ദീർഘശ്വാസത്തോടു കൂടി. Okay, and remember that when you think about why you are grateful, it will help you feel gratitude more deeply, and deeper you feel it. The faster you feel, you will see the amazing results in your body. Think about your legs and feet. They are your main form of transportation in your life. Think about the things you use your legs for: balancing, standing, sitting down, exercising, dancing, climbing steps, driving a car, most of all, the miracle of walking. Your legs and feet allow you to walk around your home, walk to bathroom, go to the kitchen to get a drink, walk to your car. Your legs and feet allow you to walk around stores, down the street, through an airport, along the beach. The ability to walk gives us freedom to enjoy life. Say thank you for my legs and feet and really mean it. നിങ്ങളുടെ കൈകാലുകൾ നിങ്ങൾക്ക് എത്രത്തോളം പ്രയോജനകരമാണ്, അതെല്ലാം നിങ്ങളുടെ മനസ്സിൽ കൂടെ ഒന്ന് സ്കാൻ ചെയ്യാം. വീട്ടിൽ നടക്കാൻ, ബാത്റൂമിലേക്ക് പോകാൻ, നിങ്ങൾക്ക് പാർക്കിൽ നടക്കാൻ, ബീച്ചിൽ നടക്കാൻ, സ്റ്റെപ്പ് കയറാൻ, ഓക്കെ, ബസ്സിലോട്ട് നടക്കാൻ അല്ലെങ്കിൽ കാറിലോട്ട് നടക്കാൻ, നിങ്ങളുടെ ബാലൻസിങ്, എഴുന്നേൽക്കുക, ഇരിക്കുക, ഇതിനെല്ലാം നമുക്ക് ആവശ്യം നമ്മുടെ കൈ കാലുകളാണ്. അതിനോട് മനസ്സിൽ നിന്നും thank you, thank you, thank you. Think about your arms and hands and how many things you pick up and hold in one day. Your hands are the major tools of your life. They are in non stop use all day long, every day. Your hands allow you to write, eat a meal, use a phone, computer, get dressed, have a bath, use a bathroom, pick up things and hold them, do everything for yourself. Without the use of your hands, you would be dependent on other people to do things for you. Say thank you for your arms, hands, and fingers. നിങ്ങളുടെ കൈകളെക്കുറിച്ച് നിങ്ങളൊന്ന് ചിന്തിക്കുക. ഏതൊരു സാധനം പിടിക്കണമെന്നുണ്ടെങ്കിലും നിങ്ങളുടെ ഫിംഗേഴ്സും നിങ്ങളുടെ ഹാൻഡും സപ്പോർട്ടീവായിരിക്കണം. ഫോണ് പിടിക്കാൻ, കമ്പ്യൂട്ടറിൽ ടൈപ്പ് ചെയ്യാൻ, ഭക്ഷണം കഴിക്കാൻ, കുളിക്കാൻ, ഡ്രസ്സ് ചെയ്യാൻ, ക്ലോത്ത്സ് ഇടാൻ എല്ലാം നിങ്ങൾ നിങ്ങളുടെ കൈകളാണ് ഉപയോഗിക്കുന്നത്. നിങ്ങളുടെ കൈകളിൽ തൊട്ട് thank you, thank you, thank you എന്ന് പറയാം. Think about your amazing senses. Your sense of taste gives you so much pleasure multiple times throughout the day as you eat and drink. You know from losing your sense of taste through a cold that the enjoy of eating, that the joy of eating and drinking disappears without being able to taste food or drink. Say thank you for my amazing sense of taste. നിങ്ങളുടെ രുചി, നാവ്, അതിന് നന്ദി പറയാം. നിങ്ങൾ എന്തൊരു ഭക്ഷണം ആസ്വദിക്കുന്നുണ്ടെങ്കിലും, നിങ്ങളുടെ ജ്യൂസോ ചായയോ കഴിക്കാനുള്ള ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, അതെല്ലാം ആസ്വദിക്കാൻ നമ്മുടെ രുചിയാണ് സഹായിക്കുന്നത്, നമ്മുടെ നാവ്. അതിനെല്ലാം നന്ദി പറയുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഭക്ഷണം എൻജോയ് ചെയ്യാൻ പറ്റില്ല, അതിലൊരു യാതൊരു ടേസ്റ്റും അനുഭവപ്പെടുന്നില്ലെങ്കിൽ. Your sense of smell enables you to experience the beautiful fragrances of life, flowers, perfumes, clean sheets, dinner as it's cooking, a fire burning on a winter's night, the air on a summer's day, freshly cut grass, smell of the earth after rain. Say thank you for my wonderful sense of smell. മൂക്കിന് നന്ദി പറയാം, കാരണം മണം സെൻസ് ചെയ്യാനുള്ളൊരു കഴിവ് മൂക്കിനുണ്ട്. ശ്വാസം വലിക്കാനുള്ള കഴിവ് മൂക്കിനുണ്ട്. ഈ മണം സെൻസ് ചെയ്യുന്ന കഴിവ് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ് നമ്മുടെ ചുറ്റുമുള്ള മനോഹരമായ ഫ്രേഗ്രൻസസ് അനുഭവിക്കാൻ. ഒരു ചന്ദനത്തിരി, ഒരു പൂവ്, അല്ലെങ്കിൽ ഭക്ഷണത്തിൻ്റെ മണം, രുചികരമേറിയ ഭക്ഷണത്തിൻ്റെ ടേസ്റ്റ് ആദ്യം മണത്തിലൂടെയാണ് നമ്മൾ നമ്മൾ അനുഭവിക്കുന്നത്. മഴ പെയ്താൽ ആ മണ്ണിൻ്റെ സുഗന്ധം, ഇത്രയും നല്ല നല്ല സുഗന്ധങ്ങൾ അനുഭവപ്പെടാനുള്ള നമ്മുടെ വാസന ശ്വസിക്കാനുള്ള, അല്ലെങ്കിൽ നോസിൻ്റെ സ്മെല്ലിൻ്റെ ടേസ്റ്റ്, അതിനോട് നമ്മൾ ഇന്ന് ഹൃദയം നിറഞ്ഞ നന്ദി പറയുക. If you didn't have a sense of touch, you would never know hot from cold, soft from sharp, smooth from rough. You would never be able to feel objects or physically express love or receive it. Your sense of touch allows you to touch your loved ones with reassuring hug. Feel the touch of a hand from one human being to another is one of the most precious things in life. Say thank you for my precious sense of touch. നമ്മുടെ ടച്ചിൻ്റെ, നമ്മൾ ഒരാളെ സ്പർശിക്കുമ്പോൾ അതനുഭവിക്കാൻ പറ്റുന്നതിന് നന്ദി പറയാം. ചെറിയൊരു കുട്ടിയെ തൊടുമ്പോൾ, അവരെ ഹഗ് ചെയ്യുമ്പോൾ, നമ്മുടെ ഫ്രണ്ട്സിനെ, നമ്മുടെ ലൈഫ് പാർട്ട്ണറിനെ നമ്മളെ ഹഗ് ചെയ്യുമ്പോൾ നമ്മുടെ ടച്ച് പ്രാവർത്തികമാകുന്നു. അപ്പോൾ വളരെ പോസിറ്റീവ് ഹോർമോൺസ് ബോഡിയിൽ പ്രൊഡ്യൂസ് ആവുന്നു. നമുക്ക് സെൻസ് ഓഫ് ടച്ച് ഇല്ലെങ്കിൽ, ആ സ്പർശനത്തിൻ്റെ എക്സ്പീരിയൻസ് ഇല്ലെങ്കിൽ, ചൂടേതാ തണുപ്പ് ഏതാ, ഏതാണ് ഷാർപ്പ് ഒബ്ജക്റ്റ് ഒന്നും നമുക്ക് അനുഭവിച്ചറിയാൻ പറ്റില്ല. നമ്മൾ പെറ്റ്സിനെ തൊടുന്നു, മൃഗങ്ങളെ, ഓക്കെ, ചെടികളെ തൊടുന്നു. ഇതെല്ലാം ഒരു പൂവിനെ തൊടുന്ന അതിന്റെ സോഫ്റ്റ്നെസ് അനുഭവിക്കാൻ പറ്റുന്നു. നമ്മുടെ വസ്ത്രങ്ങളുടെ സോഫ്റ്റ്നെസ് നമുക്ക് അനുഭവി ഇതെല്ലാം ആ സെൻസ് ഓഫ് ടച്ച് കാരണമാണ് നമുക്ക് പോസിബിൾ ആവുന്നത്. അപ്പം അതിനെല്ലാം ഇന്ന് നന്ദി പറയുക. Think about the miracle of your eyes, which enable you to see the faces of your loved ones and friends, read printed books, newspapers, emails, watch television, see the beauty of nature, and most importantly, see your way through life. Just put a blindfold on for an hour and try to do what you normally do, and you will appreciate your eyes. Say thank you for my eyes that enable me to see everything. കണ്ണുകൾ ഏറ്റവും മനോഹരമായ ദൈവത്തിന്റെ ഗിഫ്റ്റാണ്. ഈ കണ്ണുള്ളത് കാരണം നമുക്ക് ചുറ്റുമുള്ള സാധനങ്ങൾ കാണാൻ പറ്റുന്നു, ഡിഫറെൻറ്റ് കളേഴ്സ്, പ്രകൃതിയുടെ ഭംഗി ആസ്വദിക്കാൻ പറ്റുന്നു. ഒരു ദിവസം നമ്മൾ കണ്ണിൽ ഒരു മണിക്കൂർ കണ്ണിൽ തുണി കെട്ടി നടന്ന് നമുക്ക് നമ്മുടെ നിത്യജീവിതത്തിലെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമോ എന്ന് നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കുക. ഒരിക്കലും സാധ്യമല്ല. അവിടെയും ഇവിടെയും പോയി തട്ടിമുട്ടി. അപ്പോൾ അതിനെല്ലാം നമ്മൾ നന്ദി പറയുക. നമ്മുടെ കണ്ണുകൾക്ക്, നമ്മുടെ ആരോഗ്യപരമായ കാഴ്ചശക്തിക്ക് നന്ദി, നന്ദി, നന്ദി. Think about your ears, which enable you to hear your own voice and other people's voice. So you can talk to people without ears and your sense of hearing. You could not use a phone, hear music, listen to radio, hear your loved ones talk, hear any of the sounds of the world around you. Say thank you for my hearing. നിങ്ങളുടെ കാതുകൾക്ക്, ശ്രവണശക്തിക്ക് നന്ദി പറയുക. ഞാനിപ്പോൾ പറയുന്നത് നിങ്ങൾക്ക് കേൾക്കുന്നത് നിങ്ങളുടെ ശ്രവണശക്തി കാരണമാണ്, നിങ്ങൾ കണ്ണുകൾ അടച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ നിങ്ങളുടെ ഓരോ അവയവങ്ങൾക്കും നിങ്ങളിന്ന് ഹൃദയത്തിൽ നിന്ന് നന്ദി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ ചുറ്റുമുള്ളവരുടെ ശബ്ദം, ഈ പ്രകൃതിയിലുള്ള കിളികളുടെ ശബ്ദം, മരങ്ങളുടെ ശബ്ദം, കാറ്റിന്റെ ശബ്ദം, ഇതെല്ലാം നിങ്ങൾക്ക് അനുഭവിച്ചറിയാവുന്ന ശ്രവണശക്തിക്ക് നന്ദി, നന്ദി, നന്ദി. നിങ്ങൾക്കൊരു ഗാനം ആസ്വദിക്കാൻ പറ്റുവാണെങ്കിൽ, നിങ്ങൾക്ക് ഫോണിൽ ആരോടെങ്കിലും സംസാരിക്കാൻ പറ്റുവാണെങ്കിൽ, അതെല്ലാം പോസിബിളായത് ഈ ശ്രവണശക്തി കാരണമാണ്. And to use any of your senses would be impossible without your brain, which processes over a million messages a second through all of your senses. It is actually your brain that enables you to sense and experience life, and there is no computer technology in the world that can duplicate it. Say thank you for my brain, my beautiful mind. നിങ്ങളുടെ തലച്ചോറ് എല്ലാം പ്രോസസ്സ് ചെയ്യുന്നു. ഈ സെൻസ് ഓർഗൻസ് മുഴുവൻ വർക്ക് ചെയ്യുന്നത് തലച്ചോറിന്റെ സ്ട്രെങ്ത് കാരണമാണ്. ഈ തലച്ചോറ് ഡെഡായി കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലില്ല. അപ്പോൾ ആ തലച്ചോറിന് നമുക്ക് കുറേ ഐഡിയാസ് തരുന്നതിന്, നമ്മുടെ ജീവിതം സ്മൂത്ത് ആക്കുന്നതിന്, എല്ലാത്തിനും. നമ്മൾ ചെയ്യുന്ന ജോലി പോസിബിളാണ് നമ്മുടെ തലച്ചോറ് വർക്ക് ചെയ്യണമെന്നുകൊണ്ട്. അപ്പോൾ നമ്മുടെ തലച്ചോറിന് ആയിരം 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 നന്ദി. Think about the trillions of cells working unceasingly twenty-four by seven for your health, body and life. Say thank you, cells. Think about life-sustaining organs which are continuously filtering, cleaning and renewing everything in your body. Think about the fact that they do all their work automatically without you even having to think about it. Say thank you, organs, for working perfectly. നമ്മുടെ ദേഹത്തുള്ള മസിൽസും അനേകായിരം കോശങ്ങൾക്കും സെൽസിന് നന്ദി, നന്ദി, നന്ദി. ഞാനറിയാതെ തന്നെ എന്റെ ബോഡിയിൽ എല്ലാ ഫങ്ഷൻസും സ്മൂത്തായി പോകുന്നു. ഡൈജഷൻ, ശ്വാസമെടുക്കൽ, ബ്ലഡ് ഫ്ലോ, എല്ലാ ബോൺസും എല്ലാം എല്ലാം വളരെ സ്മൂത്തായിട്ട് പ്രവർത്തിക്കുന്നതിന് നന്ദി, നന്ദി, നന്ദി. But more miraculous than any sense, system, function or other organ in our body is the organ of your heart. Your heart governs the life of every other organ because it is your heart that keeps the life flowing to every system in your body. Say thank you for my strong and healthy heart. എന്റെ ഹൃദയത്തിന് വളരെ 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 നന്ദി. എന്റെ എൻറ്റയർ ബോഡി കൺട്രോൾ ചെയ്യുന്നത് ഈ ഹാർട്ടിലത്തെ ബ്ലഡ് സർക്കുലേഷനും പമ്പിങ്ങും കാരണമാണ്. ശ്വാസം എടുക്കുന്നതിനെ പ്രോസസ്സ് ചെയ്യുന്നത് കാരണമാണ്. അതിന് എന്റെ ഹാ ഹാർട്ടിന് നന്ദി. എന്റെ ഹൃദയത്തിന് ആയിരം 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 നന്ദി. ഇനി പതുക്കെ നിങ്ങളുടെ കണ്ണുകൾ തുറക്കുക. നിങ്ങളുടെ കൈകൊണ്ട് എല്ലാ ഓർഗൻസും ഒന്ന് തൊട്ടിട്ട് നന്ദി പറയുക. Thank you, thank you, thank you. ഒരു വളരെ വളരെ പവർഫുള്ളായ ഒരു ഗൈഡഡ് മെഡിറ്റേഷനാണത്. എല്ലാ ദിവസവും ചെയ്യാൻ നോക്കുക. അതായത് ഒരു പത്ത് മിനിറ്റ് നിങ്ങളുടെ എല്ലാ ഓർഗൻസിനും നന്ദി പറയാൻ വേണ്ടി മാറ്റി വയ്ക്കുക. Next, take a piece of paper or card and write it on a big bold letters. ഒരു പേപ്പർ എടുക്കുക, അല്ലെങ്കിൽ ഒരു ചാർട്ട് പേപ്പറിന്റെ തിക്ക് കാർഡായിട്ട് എടുത്തിട്ട് എന്താ നിങ്ങളുടെ അതിൽ എഴുതേണ്ടത്? The gift of health is keeping me alive. Okay, അപ്പോൾ നിങ്ങളുടെ ആരോഗ്യത്തിന്, ആരോഗ്യം നിങ്ങളുടെ ഏറ്റവും വലിയൊരു ഗിഫ്റ്റാണ്. അതിന് നന്ദി. എന്നെ അലൈവാക്കി വെക്കുന്നതിന് നന്ദി. The gift of health is keeping me alive. ഞാനത് കോമൻറ്റ് ബോക്സിൽ ഇടാം, ഡിസ്ക്രിപ്ഷനിൽ. അതൊന്ന് കോപ്പി ചെയ്ത് ഒരു പേപ്പറിൽ എഴുതുക. എന്നിട്ട് നിങ്ങൾക്ക് എല്ലാ ദിവസവും കാണാൻ പറ്റുന്ന ഒരു സ്ഥലത്ത് ഒട്ടിച്ചു വയ്ക്കുക. ഈതർ നിങ്ങളുടെ ബാത്റൂമിൽ ബ്രഷ് ചെയ്യണമെങ്കിൽ അതിന്റെ സൈഡിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ വർക്ക് സ്പേസിന്റെ സൈഡിൽ. അപ്പോൾ അത് വായിച്ചിട്ട് നിങ്ങൾ എപ്പോഴും thank you, thank you, thank you പറയുക. അതായത് ഗിഫ്റ്റ് ഓഫ് ഹെൽത്തിന്, നിങ്ങളുടെ ജീവന് നന്ദി. ഓക്കെ, അത് എപ്പോഴും ചെയ്യേണ്ട ഒരു കാര്യമാണ്. എപ്പോഴും കാണാൻ പറ്റുന്ന ഒരു സ്ഥലത്ത് നിങ്ങളിത് എഴുതി വയ്ക്കുക. അതാണ് ഇന്നത്തെ ആക്ടിവിറ്റി. അപ്പോൾ നിങ്ങളെല്ലാവരും ടെൻ ലിസ്റ്റ് ഓഫ് gratitude എഴുതി അതിന് thank you പറയുന്നതെന്ന് വിചാരിക്കുന്നു. ഇന്നലത്തെ പവർഫുൾ ആക്ടിവിറ്റിയായ ഫോട്ടോ വെച്ചിട്ട് അത് കണ്ടിന്യൂ ചെയ്യണം എന്നുള്ളവർ അത് ചെയ്യുക. ഓക്കെ, മൂന്നാൾക്കാരുടെ ഫോട്ടോ എടുക്കുക, അവർ ചെയ്തിരിക്കുന്ന എല്ലാ പോസിറ്റീവ് കാര്യങ്ങളും ആലോചിച്ച് അതിന് നന്ദി thank you പറയുക. രാത്രി കിടക്കാൻ പോകുന്നതിന് മുന്നായിട്ട് ആ ദിവസത്തെ എല്ലാ ആക്ടിവിറ്റീസും ഒന്ന് സ്കാൻ ചെയ്തിട്ട് നന്ദി പറയുക. ആൻഡ് ബെസ്റ്റ് കാര്യം എന്തായിരുന്നു അതൊന്ന് ഓർത്തെടുക്കുക. അപ്പം മനസ്സ് ശാന്തമാക്കിയിട്ട് വേണം കിടക്കാൻ. പിന്നെ ഈ ഗൈഡഡ് മെഡിറ്റേഷൻ. ഓക്കെ, അപ്പോൾ ഈ ഒന്നില്ലെങ്കിൽ വീഡിയോ കേട്ട് നിങ്ങൾക്ക് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾ കിടക്കാൻ മുന്നേ മുന്നേ ആയിട്ട് നിങ്ങൾ തന്നെ ഒരു ബോഡി സ്കാൻ മെഡിറ്റേഷൻ ചെയ്യുക. എല്ലാവരും എല്ലാ ഓർഗൻസിനെയും ഓർത്തുകൊണ്ട് അവർ ചെയ്യുന്ന പ്രവൃത്തികളെ ആലോചിച്ച് നന്ദി പറയാം. വെറുതെ കണ്ണ് thank you, മൂക്ക് thank you അങ്ങനെയല്ല. ഓരോ ഓർഗനും എന്ത് എന്തുകൊണ്ടാണ് നിങ്ങൾ നന്ദി പ്രകടിപ്പിക്കുന്നത് അതും കൂടി ഒന്ന് വ്യക്തമാക്കിയിട്ട് thank you പറയാം. ഓക്കെ, അപ്പോൾ ഈ പവർഫുൾ പ്രാക്ടീസസ് ചെയ്യുക ആൻഡ് കോമെൻറ്റ് ചെയ്യുക മാക്സിമം. ഓക്കെ, ഞാൻ ഇപ്പോഴും അധികം കോമെൻറ്റ്സ് ഒന്നും കാണുന്നില്ല. അപ്പോൾ പ്ലീസ് കോമെൻറ്റ് ചെയ്യുക, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് നല്ല അത് പ്രാക്ടീസ് ചെയ്തതിന്റെ അക്കൗണ്ടബിലിറ്റിയും അതിന്റെ വ്യത്യാസം ട്രാൻസ്ഫർമേഷനും എല്ലാം അനുഭവപ്പെടാൻ പറ്റുള്ളൂ. നിങ്ങളുടെ ആരോഗ്യം ഏറ്റവും ഇമ്പോർട്ടന്റ് ആണല്ലേ. അപ്പോൾ ഈ ആരോഗ്യത്തിന് നിങ്ങൾ ഡെയിലി നന്ദി പറഞ്ഞേ പറ്റൂ. ഓക്കെ, നിങ്ങളുടെ ഗ്രാറ്റിറ്റ്യൂഡ് ലിസ്റ്റിൽ എഴുതുമ്പോഴും നിങ്ങൾക്ക് നിങ്ങളുടെ ആരോഗ്യത്തിനെക്കുറിച്ച് നന്ദി പറയാം. And thank you, thank you, thank you. Bye.